Ellikkalkal Kottayam ജില്ലയിൽ ഈരാറ്റുപേട്ടയിൽ നിന്ന് പത്ത് കിലോമീറ്റർ അകലെയാണ് ഇല്ലിക്കൽ കല്ല്. അവിടുന്ന് വാഗമണ്ണിന് ഇരുപത് കിലോമീറ്ററിന് താഴെ ഉള്ളൂ. ഞാൻ വാഗമൺ റൂട്ട് കയറി അവിടുന്ന് ഇടത്ത് തിരിഞ്ഞ് ഉടനെ തന്നെ വലത്തോട്ട് റോഡുണ്ട്. ആ റോഡ് കയറിയാണ് ഇല്ലിക്കൽക്കല്ലിൽ വന്നത്. അത് റൂട്ട് കുത്ത് കയറ്റമാണ്. ഇതാണ് ഇല്ലിക്കൽക്കല്ലിലെ പാർക്കിംഗ്. ഇവിടെ ജീപ്പിന് ട്രിപ്പടിക്കുക. ഒരാൾക്ക് അറുപത് രൂപ. നടന്നു പോകുന്നവർക്ക് നടന്നു പോകാം, ഇരുപത് രൂപ. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി നടന്നാണ് പോയത്. ഒരു കിലോമീറ്റർ നല്ല കയറ്റമാണ്. ഒരുമാതിരിപ്പെട്ട എല്ലാവരും ടിക്കറ്റ് എടുത്ത് ജീപ്പിന് മേപ്പോട്ട് പോകും. മിക്കവരും തിരികെ നടന്നു വരും. നല്ല ഹെയർപിൻ വളവാണ്. എനിക്ക് ഇല്ലിക്കൽക്കല്ലിൽ വേണ്ടിയ പോലുള്ള വീഡിയോ കിട്ടിയില്ല. കോടമഞ്ഞ് കയറി മൂടിക്കിടക്കുമായിരുന്നു. അങ്ങനെ കോടമഞ്ഞിൻ്റെ അകത്ത് നിന്ന് ഒരുപാട് നേരം നിന്നിട്ടൊന്നും ഇല്ലിക്കൽക്കല്ലിനോട് ചേർന്നൊരു വീഡിയോ എനിക്ക് കിട്ടിയില്ല. പിന്നെ താഴെ വന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് കഴിഞ്ഞപ്പോൾ ഒരു വീഡിയോ കിട്ടി. ഇവിടെ ഇറങ്ങാണ്ട് മേപ്പോട്ട് നടക്കണം. ഇവിടെ വരേ ഉള്ളൂ. ഇവിടുന്ന് മേപ്പോട്ട് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്റർ നല്ല കുത്ത് കയറ്റമാണ്. അവിടെ ചെല്ലുമ്പോഴാണ് ഈ ഇല്ലിക്കൽക്കല്ലെന്ന് പറഞ്ഞൊരു കല്ല് ഇരിക്കുന്നത്. അതെനിക്ക് അവിടെ നിന്നപ്പോഴൊന്നും ഒരു വീഡിയോ നല്ലപോലെ കിട്ടിയില്ല. ഞാനൊരു അര മുക്കാൽ മണിക്കൂറോളം നിന്നു. അതേപോലെ കോട കയറി കിടക്കുമായിരുന്നു. താഴെ നടന്നു വന്ന ക്ഷീണമൊക്കെ തീർക്കാനെ കൊണ്ട് താഴെ വന്ന് ഇരുന്നപ്പോൾ കാറ്റടിച്ച് കോടയെല്ലാം ഒന്ന് തെളിഞ്ഞു. അന്നേരം താഴെ നിന്ന് എടുത്ത വീഡിയോയാണ് ഈ കാണുന്നത്. ആ വീഡിയോ ഉള്ള ശകലം ക്ലിയറായിട്ട് കിട്ടി. ബാക്കിയെല്ലാം കോടയാണ്. ഏതാണ്ട് ഇതുവഴി മേപ്പോട്ടാണ് നടന്ന് കയറേണ്ടത്. മൊത്തം കോട കയറി കിടക്കുക. ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ കാണാൻ നല്ല രസമാണ്.
ഇതേണ്ട ഒരുപാട് പേര് കയറിയിട്ട് ഇറങ്ങുന്നു, കയറുന്നു. പിന്നെ ഞാൻ പോയതൊരു ഞായറാഴ്ചയായിരുന്നു, അവധി ദിവസവുമായിരുന്നു, നല്ല തിരക്കായിരുന്നു. വേണ്ട ഈ കല്ലാണ്, ഇതിൻ്റെ അടുത്ത് വരെയും പോയി. പക്ഷേ എങ്കിൽ അന്നേരം ഒന്നും എനിക്കൊരു വീഡിയോ കിട്ടിയില്ല. താഴെ ഇറങ്ങിയപ്പോഴും ഇങ്ങനെ കിട്ടിയുള്ളൂ. എന്നിട്ട് നല്ല തെളിച്ചമില്ല, എല്ലാം കോട കയറി കിടക്കുക. ഇതാണ് Ellekkalkal, അവിടുത്തെ കാഴ്ചകൾ. തോളുടെ പാർക്കിംഗ് താഴെ. ഇതാണ് ജീപ്പ് പാർക്കിംഗ് മുകളിലത്തെ.